ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ആ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ എനിക്ക് പ്രൂൺ ചെയ്യേണ്ടതുണ്ടായിരുന്നു, പോട്ടി മിശ്രിതം മാറ്റേണ്ടതുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇനി എൻ്റെ പ്ലാന്റ്സിലോട്ടാണ് ഞാൻ തിരിയുന്നത്, മറ്റ് പ്ലാന്റ്സിൻ്റെ ഒക്കെ പ്രൂൺ ചെയ്യേണ്ടതായിട്ടുണ്ട്, പോട്ടി മിശ്രിതം മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ പണികളൊക്കെ തീർന്നു പ്ലാന്റ്സിൻ്റെ ഒക്കെ. ഓർത്തുനിന്ന് അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തേക്കാം കേട്ടോ. എൻ്റെ ഓർക്കിഡ്സൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ പൈപ്പിലൊക്കെ തൂക്കിയും പൈപ്പിൽ കെട്ടിയൊക്കെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഇപ്പം പൂവിട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റ് എൻ്റെ പ്ലാന്റ്സിൻ്റെ എല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ കലാത്തി അങ്ങനെയുള്ള ഇലച്ചെടികളൊക്കെ എല്ലാം ഞാൻ പോട്ടി മിശ്രിതം പകുതി മാറ്റിയിട്ട് വളമുള്ള pottingmix ചേർത്ത് ഞാൻ എല്ലാം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ ഇതിനൊന്നും യാതൊരു വളവും ഞാൻ ഇട്ട് കൊടുക്കത്തില്ല. ഇപ്പം അന്നേരം ഞാൻ മുട്ടത്തോടും അതുപോലെ NPK ഒക്കെ ഇട്ടാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഇനി അത് നല്ല രീതിയിൽ ഒന്നിനും ഒരു ഉഷാറില്ലാതെ നിൽക്കുമായിരുന്നു കേട്ടോ. കാരണം തന്നെ ഞാനൊരു 5-6 മാസം ഇല്ലാഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെടികളിലോട്ട് ആരും അങ്ങനെ നോട്ടം ഇല്ലായിരുന്നു. അമ്മയുള്ളായിരുന്നു, അമ്മ വെള്ളം ഒഴിച്ചു കൊടുക്കും ഉണങ്ങി പോകാതിരിക്കാൻ, അത്രയേ ഉള്ളായിരുന്നു. അപ്പം എല്ലാം ഒന്ന് ശരിയാക്കണം. എല്ലാ പണി ഞാനിപ്പോൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ബൊഗൈൻവില്ലയൊക്കെ കണ്ടോ, ഒരു പൂ കഴിഞ്ഞിട്ട് നല്ലപോലെ ഇതങ്ങ് കിളിർത്ത് നിൽക്കുകയായിരുന്നു. റോസും ബൊഗൈൻവില്ലയും എല്ലാം ഞാൻ ഹാർഡ് Pruning തന്നെ ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇപ്പം പൊട്ടി കിളിർത്ത് വരുന്ന സമയമാണ്. ഇനിയിപ്പം നവംബർ ഡിസംബറോട് കൂടി പൂവിടാൻ തുടങ്ങുമല്ലോ, അതിന് മുന്നോടിയായിട്ട് ഞാൻ എല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ ബൊഗൈൻവില്ല ഉണ്ടെങ്കിൽ ഇപ്പം പ്രൂൺ ചെയ്യാൻ പറ്റിയ ടൈമാണ് കേട്ടോ. ചെറിയ ഇടയ്ക്കൊക്കെ ഉള്ളൊരു മഴയുണ്ട്, അപ്പം നല്ല സമയമാണ് ഇപ്പം പ്രൂൺ ചെയ്യുന്നതിന് വേണ്ടി കേട്ടോ. അപ്പം അതിനിടയ്ക്ക് എൻ്റെ ഒരു മാതളം നിൽപ്പുണ്ടായിരുന്നു. വീഡിയോ എടുത്ത കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് എടുത്തതേ ഉള്ളൂ കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഞാൻ വെട്ടി നിർത്തി പ്രൂൺ ചെയ്ത് കിട്ടി. അതായത് തെറ്റിയായാലും ചെമ്പരത്തി ആയാലും അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ ചെടികളും ഞാൻ ഇതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷമാണ്. കാര്യം എനിക്ക് തോന്നി ഈ ഒരു സമയം പ്രൂൺ ചെയ്യാൻ പറ്റിയ സമയമാണ്. കാര്യം ഭയങ്കര എപ്പോഴും ഉള്ള ഒരു മഴയില്ല, എന്നാൽ ഭയങ്കരമായിട്ടുള്ള വെയിലുമില്ല, അതിനിടയ്ക്കുള്ളൊരു ഇടയ്ക്കിടയ്ക്ക് ഒരു മൂടലും അങ്ങനെയുള്ളൊരു സമയമാണ്. അപ്പം ഞാനോർത്തു ആ സമയമാണ് ഏറ്റവും ബെറ്റർ നമുക്ക് പ്രൂൺ ചെയ്യാൻ. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രൂൺ ചെയ്താൽ ചിലപ്പോൾ ചീഞ്ഞു പോയെന്നിരിക്കും. അപ്പം നല്ല വെയിലാണെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ചിലതൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, പ്രൂൺ ചെയ്തതിന് ശേഷം പൊട്ടിക്കിളിർത്ത് മൊട്ടും പൂവൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൈമാണ് നല്ലത് പ്രൂൺ ചെയ്യണമെന്ന് വരിക കേട്ടോ. അപ്പം എൻ്റെ ചെടികൾ ഒത്തിരിയും നശിച്ചു പോയി കേട്ടോ. ഒരുപാട് ചെടികൾ നല്ല വില കൊടുത്ത് വാങ്ങിച്ച് ഒരുപാട് ചെടികളൊക്കെ നശിച്ചു പോയായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, അമ്മയായിരുന്നു ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ചില ചെടികൾക്ക് അഗ്ലോണിമ പോലുള്ളതിന് ഒത്തിരി വെള്ളം വേണ്ടാത്തതുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കൂടുതലായി, അതുപോലെ പൈപ്പ് വെള്ളമൊക്കെ വന്നപ്പോൾ അതൊക്കെ ഒഴിച്ചൊക്കെ ഒത്തിരി കേടായിപ്പോയി, ചീഞ്ഞു പോയി കേട്ടോ. പിന്നെ ഉള്ളതിനെയൊക്കെ ഞാനിങ്ങനെ ഒരു പരുവത്തിലാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയും വേണം ഇതൊക്കെ ഒന്ന് നല്ല ശരിയാക്കി വെക്കാൻ. ചെടികളെല്ലാം പോയതായിരുന്നു, നിറയെ പൂവുണ്ടായി കിടന്നതാണ്. വെള്ളീച്ചയുടെ ശല്യം ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെയും കുറേയേറെ ചെടികളൊക്കെ നശിച്ചുപോയി. അപ്പോൾ അടീനെയൊക്കെ ഞാൻ എല്ലാം Pruning ചെയ്ത് പോട്ടിംഗ് മിശ്രിതമൊക്കെ മാറ്റി നല്ല വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പം മൊട്ടൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിനി പൂക്കളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം നോക്കി സാധാരണ വീഡിയോ ഇടാറുള്ളത്. അപ്പം ഞാൻ ഓർത്തു വേണ്ട, എല്ലാം പ്രൂൺ ചെയ്ത് നിൽക്കുന്ന സമയത്ത് തന്നെ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സമയത്ത് ഞാൻ ഓർത്താണ്, ഞാൻ നാട്ടിലില്ലാഞ്ഞ സമയത്ത് ഞാൻ ഓർത്താണ്, ഇനി എൻ്റെ ചെടികളെല്ലാം മാറ്റി ഞാൻ ബൊഗൈൻവില്ലയും അടീനിയും മാത്രം ആക്കിയ എന്താ എന്ന് വിചാരിച്ചാണ്. കാര്യം അധികം പരിചരണം വേണ്ട, അടീനിയത്തിനായാലും എപ്പോഴും വെള്ളം വേണമെന്നില്ല, ബൊഗൈൻവില്ല ആയാലും അത് തന്നെ, എപ്പോഴും കൂടുതൽ വെള്ളം വേണമെന്നൊന്നും ഇല്ലാത്തതാണ്, വലിയ പരിചരണം വേണ്ടാത്ത ചെടിയാണ്. അപ്പോൾ അത് മാത്രം ആക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കലാത്തിയൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി നിൽക്കുന്ന കണ്ടപ്പോൾ ഓർത്തു എന്നാൽ കലാത്തിയും കൂടെ ആയിക്കോട്ടെ, ഇനിയും നശിച്ചു പോന്നെങ്കിൽ പൊക്കോട്ടെ, ഇല്ലാത്ത ചെടിയൊക്കെ നല്ലതായിട്ട് വരുന്നതിനെയൊക്കെ സംരക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് ഇപ്പം കേട്ടോ. ഒന്നുകൂടെ ഞാൻ വളമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊക്കെയുള്ള ചെടികളുണ്ടെങ്കിൽ പ്രൂൺ ചെയ്ത് വിടേണ്ട സമയമാണ് ഇപ്പം കേട്ടോ. പ്രൂൺ ചെയ്ത് വിടാവുന്ന പറ്റിയ ഒരു സമയമാണ് ഈ സമയം. അപ്പം നിങ്ങൾക്ക് ആ രീതിയിലൊക്കെ ചെയ്യാം. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ വീട്ടിലിപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെടികൾ. എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം ഒരുപാട് അഗ്ലോണിമ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല വില കൊടുത്ത് ഞാൻ വാങ്ങിച്ച നല്ല കളർഫുള്ളായിട്ടുള്ള അഗ്ലോണിമാസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചീഞ്ഞു പോയി കേട്ടോ. ഇപ്പം അങ്ങനെ കളറുള്ള ലീഫുള്ള ഒന്ന് രണ്ട് അഗ്ലോണിമാസേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നെ നശിച്ചു പോയി. അപ്പം ഞാൻ വിചാരിച്ചിരിക്കുകയാണ്, നമ്മൾ ചെടിയോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതലും പൈസ കളയുന്ന ചെടിക്ക് വേണ്ടിയായിരിക്കും അല്ലേ. ഇപ്പം കൂടുതലും മേക്കപ്പ് ചെയ്തൊക്കെ നടക്കുന്നവരാണെങ്കിൽ പൈസകൾ കൂടുതലും പോകുന്ന മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചായിരിക്കും. നമ്മൾ അതിൻ്റെയൊക്കെ ലിസ്റ്റ് ഒന്ന് എഴുതി വെച്ചാൽ അറിയാം നമ്മൾ എത്രമാത്രം മേക്കപ്പ് ഐറ്റംസിന് വേണ്ടി പൈസ കളയുന്നുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ചെടി ഇഷ്ടപ്പെടുന്നവർ ചെടിക്ക് വേണ്ടി എത്രമാത്രം പൈസ കളയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എഴുതി വെച്ച് നോക്കിയാൽ അറിയാം എത്രയും കളയുന്നുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെയായിരുന്നു ഞാൻ കേട്ടോ. ഞാൻ കളയുന്ന മുഴുവനും ഇങ്ങനെ ചെടികൾക്ക് വേണ്ടിയായിരുന്നു. ഈ ചെടികളൊക്കെ ഞാൻ ഓരോ കളറിലുള്ള ലീഫും പൂക്കളും ഉള്ളത് നല്ല വില കൊടുത്ത് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ താഴേക്ക് ഇതിൻ്റെ തണ്ട് തൂങ്ങി തൂങ്ങി വന്നിട്ട് വൃത്തികേടായിട്ട് വരും. അപ്പം ഇപ്പം ഞാൻ എല്ലാം മാറ്റിയിട്ട് പുതിയതായിട്ട് പോട്ടി മിക്സിനകത്ത് നട്ടുപിടിപ്പിച്ച് വന്നതാണ്. പൂവിടാൻ തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. നല്ലതാണല്ലോ എന്ന് കണ്ട് വില കൊടുത്ത് വാങ്ങുന്നതാണ്. പക്ഷെങ്കിൽ കുറച്ച് കഴിയുന്ന ഉടനെ അതിങ്ങനെ തൂങ്ങി തൂങ്ങി വൃത്തികേടായിട്ട് വന്നു കഴിയുമ്പോഴേ അതത്ര സുഖമായിട്ട് തോന്നത്തില്ല. അപ്പം പിന്നെ എല്ലാം പറിച്ച് ഞാൻ കൂട്ടി കളയുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ നമ്മളൊരു ചെറിയ തണ്ടിന് അന്ന് ഞാൻ 45-ഓ 50 രൂപ കൊടുത്തൊക്കെയാണ് വാങ്ങുന്നത്, ചെറിയ ഒരു തണ്ടിന് മാത്രം. ഇപ്പം അത്രയും എത്രമാത്രം വാരി കളഞ്ഞു എന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. അതുപോലെ നശിപ്പിച്ച് കളഞ്ഞു ഞാനതൊക്കെ, കാര്യം ആവശ്യമില്ലാഞ്ഞിട്ട്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ സൺഡേ മൺഡേ. ഈ ചെടിക്ക് ഇപ്പം നിറയെ മൊട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതും ഞാനൊന്ന് ഹാർഡ് Pruning ചെയ്തില്ല, അല്ലാതൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടതാണ്. പക്ഷെ അതിനൊക്കെ ഇപ്പം മൊട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു നേരിയ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.